ബഹുമാനായ മുഖ്യമന്ത്രി ബഹുമാനായ ഭക്ഷ്യ പൊതുവിതരണ മന്ത്രി ശ്രീ ജി ആർ അനിൽ വേദിയിലും സദസ്സരമുള്ള ബഹുമാനരെ സുഹൃത്തുക്കളെ വളരെ അഭിമാനകരമായ ഒരു സന്ദർഭമാണത് അതിൻ്റെ പശ്ചാത്തലം ഉദ്ഘാടന പ്രസംഗത്തിൽ ബഹുമാനായ മുഖ്യമന്ത്രി സൂചിപ്പിച്ചു കഴിഞ്ഞു യഥാർത്ഥത്തിൽ ദീർഘകാലത്തെ ഒരു കാത്തിരിപ്പിൻ്റെ സാക്ഷാത്കാരമാണ് ഇന്ന് ഇവിടെ തുടക്കം കുറിക്കുന്നത് നേരത്തെ ബഹുമാനായി മുഖ്യമന്ത്രി വ്യക്തമാക്കിയതുപോലെ തുമ്പയിൽ ഐ എസ് ആർ തുടങ്ങി അറുപത്തി മൂന്നിൽ നവംബർ ഇരുപത്തൊന്നിന് ഫസ്റ്റ് റോക്കറ്റ് വിടുന്നു പോയി ഒരു വിദ്യാർത്ഥിയുടെ കൂടി എങ്ങനെയാണ് അന്ന് കേരളം അതിനെ കണ്ടതെന്ന് ഞാൻ നിയമസഭാ രേഖകളിലൂടെ നോക്കുകയുണ്ടായി അതിലൊരു കൗതുകകരമായൊരു ചോദ്യം ഞാനിവിടെ വായിക്കാം ീ തുമ്പ തുടങ്ങിയിട്ട് അടുത്ത സ്റ്റേജ് നേരെ ബാംഗ്ലൂർ ശ്രീഹരിക്കോട്ടയിൽ പോകുന്ന ഘട്ടത്തിലാണ് ആ ചോദ്യം തുമ്പ റോക്കറ്റ് സ്റ്റേഷൻ ചോദ്യം തുമ്പ റോക്കറ്റ് സ്റ്റേഷൻ വികസനം തുമ്പ റോക്കറ്റ് സ്റ്റേഷൻ്റെ വികസനത്തിനോടനുബന്ധിച്ച് ആരംഭിക്കുന്ന സ്ഥാപനങ്ങൾ കേരളത്തിലുമെന്ന് മാറ്റി സ്ഥാപിക്കുന്നു പോകുന്നു എന്നത് ശരിയാണ് ഉത്തരം ശരിയല്ല എന്നാണ് ശ്രദ്ധിക്കുക എന്നാൽ ബാംഗ്ലൂർ പുതിയൊരു ലാബോറട്ടറി ആരംഭിക്കാനായി ആലോചനയുള്ളതായി ഗവൺമെൻറ് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് അന്നത്തെ മുഖ്യമന്ത്രി ചോദ്യകർത്താക്കൾ ഇവരാണ് ഒന്ന് വി എസ് അച്യുതാനന്ദൻ രണ്ട് ഇ ബാലാനന്ദൻ മൂന്ന് പിണറായി വിജയൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട് അന്ന് ചോദ്യം ചോദിച്ചാലാണ് ഇപ്പോൾ ഈ അന്നത്തെ കാലം മുതലുള്ള കാത്തിരിപ്പിൻ്റെ സാക്ഷാത്കാരത്തിൻ്റെ കല്ലിട്ടിരിക്കുന്നത് അന്നത്തെ രണ്ട് ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു ഒന്ന് അതിന് ശേഷം എഴുപത്തി ഒന്നിൽ ശ്രീ പി നീലകണ്ഠൻ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട് ആ ചോദ്യം ഇവിടെ തുമ്പ റോക്കറ്റ് കേന്ദ്രം തുടങ്ങിയില്ലോ അതിനോടനുബന്ധിച്ച് വിതരണി പ്ലാൻസ് ടു എസ്റ്റാബ്ലിഷ് ഇൻ പബ്ലിക് സെക്ടർ യൂണിറ്റ് ഇൻ സ്പേസ് സെക്ടർ ഇൻ തിരുവനന്തപുരം അതിൽ അദ്ദേഹത്തിൻ്റെ ഉത്തരം അങ്ങനെ പബ്ലിക് സെക്ടർ അല്ലെങ്കിലും തൊഴിൽ രഹിതരായ എൻജിനീയർമാർക്ക് ഒരു സ്മോൾ സ്കെയിൽ ഇൻഡസ്ട്രി തുടങ്ങാൻ അവസരം നൽകാൻ ഗവൺമെൻറ് ആലോചിക്കുന്നുണ്ട് ഒൻപത് പേരുടെ അപേക്ഷ കിട്ടിയിട്ടുണ്ട് നയൻറ്റീൻ സെവൻറ്റി വൺ ഏപ്രിൽ അന്നത്തെ വ്യവസായ മന്ത്രി എൻ ഇ ബലറാം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിൽ കെ പങ്കജ ചോദ്യമുണ്ട് അത് ഇതിനോടനുബന്ധിച്ച് ഉപവ്യവസായ കേന്ദ്രം ഇപ്പം മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തെങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും ഉപവ്യവസായ കേന്ദ്രങ്ങൾ ഇതിൻ്റെ കെ സ്പേയ്സിന് തുടങ്ങും എന്ന് അദ്ദേഹം പ്രസംഗിച്ചപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ അപ്പം അതിനുള്ള മറുപടി ആ ചർച്ചകൾ കേന്ദ്രവുമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ് യഥാർത്ഥത്തിൽ ഈ സ്പേസ് പാർക്കാണ് എന്ന് മനസ്സിൽ പറയുന്നത് തീരുമാനം വേഗത്തിൽ എടുക്കുമ്പോഴാണ് ആ വേഗമാണ് ഇന്ന് തീരുന്നത് എഴുപത്തിരണ്ട് മാർച്ച് രണ്ടാം തീയതി അതിൽ കൗതുകകരമായ കാര്യം ഇപ്പോൾ നിയമസഭയെ നോക്കിയ തുമ്പാൻ നടും സെർച്ച് എഞ്ചിൻ വളരുടെ കാര്യക്ഷമമാണ് അപ്പോൾ അതിൽ ബഹുമാനായ നമ്മുടെ നെടുമങ്ങാട് എം എൽ എ കൂടിയായ മന്ത്രി ഉള്ളതുകൊണ്ട് അന്ന് നിയമസഭയിൽ ശ്രീ കെ ജി കുഞ്ഞുകൃഷ്ണപിള്ള നെടുമങ്ങാട് തന്നെയാണ് പല മണ്ഡലങ്ങളും പേര് മാറിയെങ്കിലും നെടുമങ്ങാട് നെടുമങ്ങാടായി തുടരുകയാണ് അദ്ദേഹത്തിൻ്റെ പ്രൈവറ്റ് റെസൊല്യൂഷൻ ഉണ്ടായിരുന്നു അത് തുമ്പയിൽ തന്നെ ഈ കേന്ദ്രം അന്ന് ശ്രീഹരിക്കോട്ട ഈസ്വരുന്ന വന്നിട്ടില്ല ഇതെല്ലാം ഇവിടെ തന്നെ തുടങ്ങാനാണ് ഉദ്ദേശിച്ചിരുന്നത് അതിവിടെ തന്നെ അതിൻ്റെ വികസനം വേണം കൊണ്ടുപോകരുതെന്നുള്ള പ്രമേയം നിയമസഭയിൽ അവതരിപ്പിക്കുകയുണ്ടായി സാധാരണ പ്രൈവറ്റ് റെസൊല്യൂഷൻസ് എല്ലാം ചർച്ച ചെയ്ത് കോൺസെപ്റ്റ് അഡോപ്റ്റ് ചെയ്താണെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ ഈ പ്രമേയം യുനാനിമസ്ലി നിയമസഭ അംഗീകരിച്ചു നിങ്ങൾ അദ്ദേഹത്തിന് പ്രത്യേകത വേണ്ടി പതിനെട്ട് വയസ്സിന് ഉള്ളവർക്ക് വോട്ടവകാശം വേണമെന്നുള്ള പ്രമേയവും ഇദ്ദേഹത്തിൻ്റെ ആദ്യമായി നിയമസഭ ചർച്ച ചെയ്ത് അംഗീകരിക്കുന്നത് അപ്പോൾ അങ്ങനെ അന്ന് ചർച്ച ചെയ്തതിന് ശേഷം പിന്നെ ഞാൻ നോക്കിയപ്പോൾ സെർച്ച് ചെയ്യുമ്പോൾ തുമ്പ പിന്നെ നിയമസഭയിലെ ചോദ്യങ്ങളിലൊന്നും എഴുപത്തിരണ്ടിന് ശേഷം തുമ്പ വന്നിട്ടില്ല അപ്പോൾ സ്പേസിൽ നമുക്ക് വലിയ സാധ്യത യഥാർത്ഥത്തിൽ ഉപയോഗിക്കാൻ കഴിഞ്ഞിരുന്നില്ല എഴുപത്തി രണ്ടിൽ ഈ ആദ്യത്തെ ചോദ്യത്തിന് എൻ ഇ ബൾറാം വ്യവസായ മന്ത്രിയായിരുന്നു പിന്നത്തെ ചോദ്യത്തിന് ശ്രീ ടി വി തോമസാണ് എഴുപത്തിരണ്ടിലെ മറുപടി മലകുമതി അത് കെ പങ്കജാഷിൻ്റെ ചോദ്യമായിരുന്നു യഥാർത്ഥത്തിൽ ഇവിടെ സൂചിപ്പിച്ചതുപോലെ എഴുപത്തി മൂന്നിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ പബ്ലിക് സെക്ടർ ഇലക്ട്രോണിക്സ് കമ്പനി എലട്രോൺ തുടങ്ങുന്നത് നമുക്ക് ആ മൊമൻറ്റം കീപ്പ് ചെയ്യാൻ പറ്റിയില്ല ഇപ്പോൾ നമ്മൾ ആയിരത്തി മുന്നൂറ് കോടി മൊത്തം ഗ്രൂപ്പിൻ്റെ ടേൺ ഓവറിലേക്ക് വട വളർന്നിട്ടുണ്ട് നമുക്ക് അതിൻ്റെ വേഗതയിൽ പോകാൻ കഴിഞ്ഞില്ല ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഫസ്റ്റ് ടെക്നോ പാർക്ക് വന്നു നമുക്ക് ആ വേഗത കീപ്പ് ചെയ്യാൻ പറ്റിയില്ല അറുപത്തിരണ്ടിൽ തുമ്പയിൽ സ്ഥാപനം വന്നു അറുപത്തി മൂന്നിൽ റോക്കറ്റ് പോയെങ്കിലും അത് നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റിയില്ല ഇപ്പോൾ അതിനുള്ള ഒരു പരിഹാരമാണ് കഴിഞ്ഞ ഒൻപത് വർഷത്തെ ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രത്യേകത ഈ വാക്കും ഫില്ല് ചെയ്യലാണ് നേരത്തെ ഉണ്ടായിരുന്ന സൃഷ്ടിക്കപ്പെട്ട വാക്കും ഫില്ല് ചെയ്ത് മുന്നോട്ട് പോകലാണ് ഈ ഒൻപത് വർഷത്തെ ഭരണത്തിൻ്റെ ഏറ്റവും ഒരു സിഗ്നിഫിക്കൻറ്റ് കോൺട്രിബ്യൂഷൻ ടു കേരള മോഡൽ ഓഫ് ഡെവലപ്മെൻറ്റ് അതിൽ ഈ കെ ഒരു പ്രത്യേകത ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല അതിപ്പോൾ കേരളത്തിൽ അതിനുശേഷം ഒരു വ്യവസായം വന്നില്ല എന്ന് കാണരുത് ഞാനിപ്പോൾ നോക്കിയപ്പോൾ പതിനേഴ് വ്യവസായങ്ങൾ സ്പേസിൻ്റെ നിലവിൽ കിൻഫ്ര പാർക്കിൽ പ്രവർത്തിക്കുന്നുണ്ട് സെവൻറ്റീൻ ഇൻഡസ്ട്രീസ് വൺ ഫിഫ്റ്റി എം എസ് എം ഇ സ്പേസിൽ ആൻഡ് ഡിഫൻസ് കേരളത്തിൽ വർക്ക് ചെയ്യുന്നുണ്ട് നാല് ഇൻഡസ്ട്രീസ് വേളിയിൽ വർക്ക് ചെയ്യുന്നുണ്ട് ഞാൻ കഴിഞ്ഞ ദിവസം ഉദ്ഘാടനം ചെയ്ത തോന്നയ്ക്കൽ പാർക്കിൽ കിൻഫ്രൈഡ് അവിടെ അലോട്ട്മെൻറ്റിൽ ഞാൻ നോക്കിയപ്പോൾ നാലെണ്ണം സ്പേസ് ആണ് രണ്ടെണ്ണം വനിതാ ഓൺട്രോ വുമൺ ഓൺട്രോ പോയിനേഴ്സ് കൂടിയാണ് അപ്പോൾ പാർക്കിൽ തന്നെ ഏകദേശം ട്വൻറ്റി ഫൈവ് ഇൻഡസ്ട്രീസ് വർക്ക് ചെയ്യുന്നു വൺ ഫിഫ്റ്റി എം എസ് എം ഇ സ്പേസ് സെക്ടറിൽ ഇപ്പോൾ കേരളത്തിലുണ്ട് സെവൻ സ്റ്റാർട്ടപ്പ്സ് ഉണ്ട് കഴിഞ്ഞ ദിവസം യു എൺ മസ്കിൻ്റെ ഇവിടെ നിന്നാണല്ലോ ഒരു സാറ്റലൈറ്റ് തന്നെ നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞ അത്രയും വളർച്ച പ്രൈവറ്റ് രംഗത്ത് ഉണ്ടാകുന്നു പക്ഷേ ഇതിൻ്റെ സിഗ്നിഫിക്കൻ ഫീച്ചർ എന്താണ് ഞാൻ കാണുന്നത് ഇപ്പോൾ വളരെ പ്രശസ്തനായ ആക്സറിൻ്റെ സ്റ്റാൻഷിയുടെ കോൺസെപ്റ്റ് ഉണ്ട് സ്മൈൽ കറു ദാറ്റ് ഈസ് സ്മൈൽ കറുവിൽ കേരളം ഫോക്കസ് ചെയ്യുന്ന ലെഫ്റ്റ് ആൻഡ് റൈറ്റ് സൈഡാണ് ദാറ്റ് ഈസ് മോർ വാല്യൂ അഡീഷൻ ദിസ് സൈഡ് കോൺസെപ്റ്റ് ആൻഡ് ആർ ആൻഡ് ഡി ദെൻ ഡിസൈൻ അതിൻ്റെ മറ്റ് ബ്രാൻഡിങ് താഴെ ഇങ്ങനെയാണ് കറവ് സ്മൈൽ കർവ് സ്റ്റാൻഷീഡ് അത് രഘുരാംരാജന്റെ പുതിയ പുസ്തകത്തിൽ അത് വിസ്തീകരിക്കുന്നുണ്ട് താഴെ മാനുഫാക്ചറിങ് ദൻ ഡിസ്ട്രിബ്യൂഷൻ മാർക്കറ്റിംഗ് ആൻഡ് സർവീസ് ഓഫ് ദർ സെയിൽസ് ഈ രണ്ട് സൈഡിലും ലെഫ്റ്റ് ആൻഡ് റൈറ്റ് ഇസ് മോർ വാല്യൂ ആഡഡ് അവിടെയാണ് നമ്മുടെ ആളുകൾ ജോലി ചെയ്യുന്നത് മാനുഫാക്ചറിങ് ആക്ച്വലി അതുകൊണ്ടാണ് എക്കണോമിക്സ്റ്റിൻ്റെ ഈ ജൂൺ പന്ത്രണ്ടിൻ്റെ ഒരു ലീഡറിൻ്റെ തലക്കേട്ടന് വേൾഡ് മസ്റ്റ് എസ്കേപ്പ് ഫ്രം മാനുഫാക്ചറിങ് ഡില്യൂഷൻ അതാണ് ലണ്ട എക്കണോമിക്സ്റ്റ് വാരികയുടെ കഴിഞ്ഞ പന്ത്രണ്ടിൻ്റെ ലീഡറിൻ്റെ തലക്കേട്ടന് മസ്റ്റ് എസ്കേപ്പ് ഫ്രം മാനുഫാക്ചറിങ് ഡിലയൂഷൻ കാരണം മാനുഫാക്ചർ കേരളം പോലെ ഈ രണ്ട് ഭാഗമാണ് ഇപ്പോൾ ഇവിടെ നമ്മൾ വരുന്നു ആർ ആൻഡ് ഡി വരുന്നു സി എഫ് സി വരുന്നു ഡിസൈൻ വരുന്നു ഇപ്പുറത്തെ അതിൻ്റെ ആഫ്റ്റർ സെയിൽസ് ഓരോന്നിനും ഇപ്പോൾ ഈ രണ്ട് ഭാഗങ്ങളിലാണ് നമ്മുടെ വർക്ക് ഫോഴ്സ് ഉള്ളത് ടാലൻറ്റഡ് വർക്ക് ഫോഴ്സ് അതാണ് കേരളത്തിൻ്റെ സ്റ്റം റെഡിലി അവൈലബിൾ ടാലൻ പൂൾ ആ ടാലൻ പൂൾ ഉപയോഗിക്കാൻ പറ്റുമതും നല്ല ശമ്പളം കിട്ടുന്നതും ഈ രണ്ട് സൈഡിലായിരിക്കും മാനുഫാക്ചറസ് ആയിട്ട് ഇപ്പോൾ എവിടെ നിന്ന് എങ്ങോട്ടും കൊണ്ടുപോകാം നിങ്ങൾ ഓർക്കുന്നുണ്ടോ നവോമിക്കലിൻ്റെ നോ ലോഗ എന്ന പുസ്തകത്തിൽ ഫിലിപ്പീൻസിലെ സ്ത്രീകൾ ഇരുന്ന് ഇങ്ങനെ അസംബിൾ ചെയ്യുന്നുണ്ട് അത് വലിയൊരു കമ്പ്യൂട്ടറാണ് അവർ ജീവിതത്തിൽ ഒരിക്കലും കീബോർഡിൽ കൈവച്ചിട്ടില്ല പക്ഷേ ആ ഭാഗം അതങ്ങനെയാണെങ്കിൽ ഈ രണ്ട് ഭാഗങ്ങളിലാണ് അതിലാണ് കേരളം ഫോക്കസ് ചെയ്യുന്നത് ഇതുവരെ നമുക്ക് ഈ സ്പേസിൽ ഇൻഡസ്ട്രിയൊക്കെ വന്നിട്ടുണ്ടെങ്കിലും നമ്മുടെ പ്രത്യേകത ഈ ഭാഗത്താണ് അതുകൊണ്ടാണ് ഇവിടുത്തെ റിസർച്ച് ആർ ആൻഡ് ഡി അതുപോലെ സി എഫ് സി ഈ സംവിധാനങ്ങൾ വരുന്നു അങ്ങനെ അക്കാഡമിയ സംവിധാനം അക്കാഡമിയിൽ കൂടുതൽ പണം മുടക്കണം ഞാൻ ശ്രദ്ധേയമായി ഒന്നും ഇപ്പോൾ നിങ്ങൾ ഈ മേഖലയിൽ ഉള്ളവരായതുകൊണ്ട് പറയാം ഈ രഘുരാം രാജൻ്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട് ഗുജറാത്തിൽ മൈക്രോ കമ്പനിക്ക് സെവൻറ്റി പേർ ഇൻസെൻറ്റീവാണ് ഫിഫ്റ്റി ഫ്രം സെൻട്രൽ ഗവൺമെൻറ് ട്വൻറ്റി ഫ്രം സ്റ്റേറ്റ് ഗവൺമെൻറ് സിക്സ്റ്റീൻ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡാണ് കേരള ഇന്ത്യയിൽ മൊത്തം ഹയർ എഡ്യൂക്കേഷൻ്റെ എക്സ്പെൻഡിച്ചർ ഫോർട്ടി ത്രീ തൗസൻഡ് ആണ് അതിൻ്റെ വൺ തേർഡാണ് ഒറ്റ കമ്പനി അയ്യായിരം തൊഴിലാണ് സൃഷ്ടിക്കുന്നത് ദാറ്റ് ഈസ് ത്രീ പോയിൻറ്റ് ടു ക്രോർ എക്സ്പെൻഡിച്ചർ ടു ക്രിയേറ്റ് എ സിംഗിൾ എംപ്ലോയ്മെൻറ്റ് യഥാർത്ഥത്തിൽ ഇത് ഹയർ എഡ്യൂക്കേഷനിൽ നന്നായി ഇൻവെസ്റ്റ് ചെയ്താൽ നല്ല ടാലൻ്റ് ഉണ്ടായാൽ നോ നീഡ് ഓഫ് എനി ഇൻസെൻറ്റീവ്സ് ഇൻവെസ്റ്റേഴ്സ് വിൽ കം ടു ദ പ്ലേസ് വേർ ദ ടാലൻറ് ഈസ് അവൈലബിൾ ഈ ടാലൻറ്റ് ക്രിയേറ്റ് ചെയ്യാനാണ് കേരളം അതിനൊന്ന് സ്കിൽ ചെയ്യാനും ശക്തിപ്പെടുത്താനുമാണ് കേരളം ശ്രമിക്കുന്നത് അതിൽ നമ്മുടെ ഇരുപത്തിരണ്ട് പ്രയോറിറ്റി സെക്ടർ ഇൻഡസ്ട്രിയുടെ പ്രയോറിറ്റി സെക്ടറിൽ സ്പേസ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രയോറിറ്റി സെക്ടറാണ് നിരവധി വ്യവസായങ്ങൾ ഇപ്പോൾ തന്നെ ഇവിടെ പ്രവർത്തിക്കുന്നു അതിനെ കുറേ കൂടി ശക്തിപ്പെടുത്താൻ മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ സംവിധാനം സഹായകരമായിരിക്കും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് കേരളത്തിൻ്റെ വ്യവസായ മുന്നേറ്റത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചരിത്രഘട്ടമായി ഇത് മാറും എന്ന പ്രതീക്ഷയോടുകൂടി എല്ലാവിധ ആശംസകളും അർപ്പിച്ച് വാക്കുകൾ അവസാനിപ്പിക്കുന്നു എല്ലാവർക്കും നന്ദി നമസ്കാരം